എന്തോരം ഭംഗിയുള്ളൊരു ചെടിയാന്ന് നോക്കി, എത്ര കളറിലാണ് ഇതിൽ പൂക്കൾ നിൽക്കുന്നത്. നിറഞ്ഞ് പൂക്കളാണ്. ഒറ്റ ചെടിയിൽ തന്നെ ഇത്രയും പൂക്കളാണ്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരൊറ്റ ചെടിയെക്കുറിച്ചാണ് കേട്ടോ. ഇതെന്തൊരു ഭംഗിയുള്ളൊരു ചെടിയാന്ന് നോക്കി. ഇതിലെ പൂക്കൾ കണ്ടോ, പല വർണ്ണങ്ങളിലാണ് ഇതിലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. അതും അടുക്കിന് പൂക്കളാണേ. ഇതിലാദ്യമേ പൂക്കൾ വിരിഞ്ഞു വരുന്ന സമയത്ത് ദേ ഇതുപോലെ വൈറ്റും പിങ്കും കൂടെ ചേർന്നൊരു കളറിലാണ് വരുന്നതേ. അതിനുശേഷം ദേ ഇത് കണ്ടോ, യെല്ലോ കളറാണ്. അതിനുശേഷം ഓറഞ്ചും പിങ്കും എല്ലാം കൂടെ ചേർന്ന കളർ, രണ്ട് കളറിലാണ് കണ്ടോ. ഈ ഒരു പൂക്കൾ കണ്ടില്ലേ, ഓറഞ്ചും പിങ്കും എല്ലാം കൂടെ ചേർന്ന കളറിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ മജന്ത കളർ. ഇതിൻ്റെ നടുക്ക് ഒരു പിന്നെ കൂട്ടം മജന്ത കളറിലെ പൂക്കളാണ് നിൽക്കുന്നത്. എല്ലാം ഒരു ചെടിയിലാണേ. പിന്നെ കണ്ടോ ഈ ഒരു ഫ്ലവറിൽ തന്നെ ആ ഒരു മജന്ത കളർ കയറി വരുന്ന കണ്ടോ. ഈ കണ്ടോ, ഈ പെറ്റൽസിലോട്ട് നോക്കുക കണ്ടോ, മജന്ത കളറും കൂടെ കയറി വരുന്ന കണ്ടോ. യെല്ലോ കണ്ടോ, പിങ്ക്, മജന്ത കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് മജന്തയാവും. പിന്നെ എത്ര ഭംഗിയുള്ളൊരു പ്ലാന്റാന്ന് നോക്കിയേ കണ്ടോ. ഇതിൽ മജന്ത കളർ വരുന്ന കണ്ടോ. അപ്പം ഇത്രയും കളറിലാണ് ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കണ്ടോ. ഇതിൽ ഇല കാണാത്തതുപോലെയാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. അങ്ങും ഇങ്ങും കുറച്ച് ഇലകളേ ഉള്ളൂ, പക്ഷെ ഫുള്ള് നിറച്ചും പൂക്കളാണേ. അപ്പം ചൂട് നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ ഇതുപോലെ പൂക്കളാവും. അപ്പം നമ്മുടെ ചൂടിൻ്റെ ആ തീവ്രത അനുസരിച്ചാണ് ഇതുപോലെ പൂക്കൾ അയക്കുന്നത്. അപ്പം നമ്മളിതൊരു ഹൈറ്റുള്ള സ്ഥലത്ത് വെച്ചിരുന്നതാണ്. ഇപ്പം ഞാനിതിൻ്റെ ഉണങ്ങിയ ഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഒന്ന് താത്തു വെച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കണമെന്ന്. അത്രയ്ക്ക് ഭംഗി, ഇത്രയും പൂക്കൾ ഇതിലുണ്ടായിരുന്നെന്ന് ഞാൻ തന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഇതിനെ ഒറ്റയ്ക്ക് വെച്ചപ്പോൾ മറ്റു ചെടികളിലെല്ലാം കൂട്ടത്തിലിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത്രയും പൂക്കളുണ്ടായിരുന്നെന്ന്. ദേ ഇത് കണ്ടോ, ഇതിനെ സെപ്പറേറ്റ് ഒന്ന് മാറ്റിയപ്പോഴാണ് ഇതിൻ്റെ ഇത്രയും ഫ്ലവർ ഇതിലുണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. ഒറ്റ ഒരു ചെടിയിലാണ് ഇത്രയും പൂക്കൾ നിൽക്കുന്നത്. എന്തോരു ഭംഗിയാണ് കണ്ടോ, കൊലയായിട്ട് ഇങ്ങോട്ട് കിടക്കുക. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഉണങ്ങിയ ഫ്ലവർ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് കളയണേ, എന്നാലേ അത് പോകത്തുള്ളൂ. അല്ലാതെ ഇത് പൊഴിഞ്ഞ് താഴെ വീഴത്തില്ല. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ ഒന്നില്ല നുള്ളി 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 കളയണം, അല്ലെ കട്ട് ചെയ്ത് നമ്മൾ കളയണം. അപ്പോൾ ഇതുപോലുള്ള ചെടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതിന് പൂക്കൾ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ നമ്മൾ ഇലകളൊക്കെ നുള്ളി നുള്ളി കളയാമേ. ഇല നുള്ളി നമുക്ക് കളഞ്ഞാൽ മതി, അതുപോലെ പൂക്കൾ നിറയും. അതുപോലെ നമുക്ക് ഈ ഉണങ്ങിയ ഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണേ. അപ്പോൾ അടുത്ത പൂക്കൾ പെട്ടെന്ന് വരും. ഇതുപോലെ കട്ട് ചെയ്ത് കളയണം.
പൂക്കളെ നമ്മൾ ഉണങ്ങിയ ഫ്ലവറെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ ഒത്തിരി ഇലകളുണ്ടെങ്കിൽ ആ ഇലകൾ നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പൂക്കൾ വരുവേ. ഈ ചെടിയുടെ പേര് മഹാറ റോസ്വില്ല എന്നാണേ. നോക്കി. അപ്പം നമ്മുടെ ചെടികളിലൊക്കെ ഇതുപോലെ പൂക്കൾ നമ്മൾ ആദ്യം ചെടി വെക്കുന്ന സമയത്ത് ചെറിയ ചെടിയായിരിക്കുമ്പം കുറച്ച് പൂക്കളെ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ ചെടികൾ വർഷങ്ങൾ കഴിയും തോറും ചെടി പ്രായമാകും തോറും അതിൽ പൂക്കൾ കൊണ്ടങ്ങ് നിറയും, നിറഞ്ഞ് പൂക്കളായിരിക്കും. അപ്പം നമ്മൾ ചെറിയ ചെടിയായിരിക്കുമ്പം നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ച് ആ ചെടിയിൽ അതിനുള്ള പൂക്കളെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ചെടികൾ പ്രായമാകും തോറും അതിൽ പൂക്കളുടെ എണ്ണം കൂടും. അതാണ് ഈ ബൊഗൈൻവില്ല ചെടികളുടെ പ്രത്യേകത. ഇത് മഹാറ ക്രിംസൺ റെഡ് ആണേ. ഈ ക്രിംസൺ റെഡ് ഇതും അതുപോലെ തന്നെയാണ്. പൂക്കൾ പൊഴിഞ്ഞു പോകത്തില്ല, ഉണങ്ങി ഇങ്ങനെ നിൽക്കുമേ. അപ്പോൾ അതിനെ നമ്മൾ നുള്ളിക്കളയണോ അല്ലെങ്കിൽ നമ്മൾ കത്രിയിട്ട് കട്ട് ചെയ്ത് കളയണേ. കണ്ടോ, ഇതുപോലെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇങ്ങനെ നാളുകൾ നിൽക്കും, അടുത്ത പൂക്കൾ വരാനായിട്ട് താമസിക്കും ക്രിംസൺ റെഡിന്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പൂക്കളാണേ. നല്ല അടുക്കിന് പൂക്കളുണ്ടാവും. ഇത് നമ്മുടെ പൂക്കളൊക്കെ കണ്ടില്ലേ. ഇതതിൻ്റെ വൈറ്റാണേ, മഹാറ റോസ് വില്ലയുടെ വൈറ്റ്, ബ്രൈഡൽ ബൊക്കെ വൈറ്റ് എന്നും പറയും. ബ്രിസ പീച്ച്. നമ്മുടെ പൂക്കളെല്ലാം ഇങ്ങനെ വാടി തളർന്ന് നിൽക്കുക. മഹാറ വൈറ്റിനും കണ്ടോ, കണ്ടോ മജന്ത കളറ് കണ്ടോ, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ പീച്ച് അല്ല മജന്ത കളറും കൂടെ വന്നേക്കുന്നത് കണ്ടോ. മൾട്ടി കളറാണേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.